എന്തെന്ന് ഇത്? എന്തൊരു കൂത്തിത്? എടാ, നിനക്ക് എന്തിനാ പ്രശ്നം? മതി മതി മതി, കിടന്നുരുളാതെ. തമ്പു സൂപ്പറും കൂടെ ഇവിടെ അടിയായിരുന്നു. തല്ല് കഴിഞ്ഞിട്ട് വഴക്ക് കഴിഞ്ഞിട്ട് അപ്പോൾ ഇവിടെ കിടക്കുവാ രണ്ടുപേരും. തമ്പു തുടങ്ങി അവിടെ ഉരുളിച്ച. ആ ആ നല്ല കാര്യമുണ്ട്. ഇപ്പം വീണ്. ആ ആ ആ ആ എടാ, നിനക്ക് എന്തിനാ പ്രശ്നം? ആ അടിയടാ രണ്ടും കൂടി, രണ്ടും കണക്കാ. രണ്ടാണോ നോക്കില്ലാടാ ഉണ്ടാക്കണ്ണ. ഇങ്ങനെ വഴക്കുണ്ടാക്കുന്ന രണ്ട് പിള്ളേര്. കണ്ടാ പണ്ട് കയറ് ഉറ ഉറ. ആഹാ ആഹാ അയ്യോ അയ്യോ ഓ. തമ്പുവാണെങ്കിൽ അവനെ അടിക്കാൻ വേണ്ടി പ്രേരിപ്പിക്കുക. അവൻ ചെന്ന് കൊടുക്കും കൊട്ട്. അവൾ തിരിച്ചു വരും ഇങ്ങോട്ട് അടിക്കാൻ. മതി തമ്പു, മതി മതി മതി, കിടന്നുരുളാതെ. ആ എന്തൊരു പിള്ളേരാ ഇത്. ഡാ വിറാതേന്നോ? എടാ അതേന്ന് വിറ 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 വിറാതേന്നോ? പിടിച്ച് കിടക്കുന്നവനതേലേ. എന്തൊരു തമ്പുരു നീ ഇങ്ങനെ? ഏ അയ്യോ, ഈ സൂപ്പറും കണ്ട വീടുകളിലൊക്കെ കയറാൻ തുടങ്ങിയിട്ടുണ്ട്, പരാതി വന്നിട്ടുണ്ട്. പിന്നെ മാത്രമല്ല, ഇവിടെ അച്ഛൻ്റെ വണ്ടിയുടെ സീറ്റ് അവനാണെന്നുണ്ടെങ്കിൽ അള്ളി അവൻ്റെ നഖവും കൊണ്ട് അള്ളി ഇളക്കി. ഇന്നലെ അച്ഛന് ദേഷ്യം വന്നു. പിന്നെ ഞങ്ങൾ അച്ഛനെ പറഞ്ഞ് രമ്യപ്പെടുത്തി. ഇപ്പം വലിയ കുഴപ്പമൊന്നുമില്ലാതിരിക്കുക അവർ തമ്മിൽ. അച്ഛന് അവനെ ഇഷ്ടമാണ്, പക്ഷേ കുരുത്തക്കേട് കാണിച്ച് കഴിഞ്ഞാൽ കുരുത്തക്കേടാണിത്. അവരുടെ കൈ ഇങ്ങനെ തരിക്കും അങ്ങനെയുള്ള മെറ്റീരിയൽസ് കാണുമ്പോൾ അതിലിങ്ങനെ അള്ളാൻ വേണ്ടി. തമ്പു അങ്ങനെ തന്നെയാണ്. പക്ഷെ തമ്പുവിനെ നമ്മളതിൻ്റെ അടുത്തോട്ട് അടുപ്പിക്കത്തില്ല. അത് എവിടെ ആഞ്ഞു പറഞ്ഞ് ഞങ്ങൾ കൊണ്ട് ആ മരത്തിൻ്റെ അവിടെ കൊണ്ടുപോകും. അവിടെ കൊണ്ടുപോയി ഇവളെ അള്ളിപ്പിക്കും. പറ അള്ളാൻ പറഞ്ഞു കഴിഞ്ഞാൽ അവൾ ഉടനെ അള്ളിക്കോളും. അതുകൊണ്ട് കുഴപ്പമില്ല. സൂപ്പർ ഇറക്കൻ അങ്ങനെയല്ല, ഒരു ശകലം പറഞ്ഞാൽ കേൾക്കത്തില്ല അവൻ. അതാണ് അവൻ്റെ പ്രത്യേകത. ഇതെന്തെന്ന് ഇത്? എന്തൊരു കൂത്തിത്? ഏ ഏതാമ്പൂ എന്ത് പ്രശ്നം നിനക്ക്? എന്ത് അവൻ പോയാ? സൂപ്പർ പോയി, ഒരുപോലെ കാണാനില്ല. അമ്മയുടെ പുറകിന് പോയിട്ടുണ്ട്. പക്ഷേ ബൈ.